പൂർവികമായ സമ്പത്തുകളൊക്കെ വന്നു ചേരുവാൻ ഇടവരുന്ന കാലമാണ് 2026. കുംഭക്കൂറിന് അപ്രതീക്ഷിതമായ ധനാഗമം, സുഹൃത്തുക്കളുടെ സഹകരണം, പൊതുവെ ഗുണകരമായ കാലം ഇതാണ് വരാനിരിക്കുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഏർപ്പെടുന്ന പ്രവൃത്തികളൊക്കെ കാര്യമായി വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. കലാപരമായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും കീർത്തിയും വർദ്ധിക്കും. ചില ആളുകളുടെ എതിർപ്പുകളൊക്കെ ഉണ്ടാകുമെങ്കിലും വളരെ സംയമനത്തോടുകൂടി കാര്യങ്ങളെ നേരിടുന്നത് കൊണ്ട് വലിയ നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. പലതരത്തിലുള്ള പ്രതിസന്ധികളും പലരുമായും അഭിപ്രായ ഭിന്നതകളുമൊക്കെ ഉണ്ടാകും. എങ്കിലും അവയൊക്കെ അതിജീവിച്ചുകൊണ്ട് പലതരത്തിലും പുരോഗതി ഉണ്ടാകുന്ന കാലമാണ്. പൊതുപ്രവർത്തന രംഗത്ത് നിലനിൽക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ പ്രീതി വർദ്ധിക്കുകയും സാമ്പത്തിക സ്ഥിതി ഉയരുകയും ചെയ്യും. ദീർഘകാലമായി നല്ലൊരു വാഹനം വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നല്ല വാഹന ലബ്ധി ഉണ്ടാകുന്നതാണ്. തൊഴിൽ പ്രതീക്ഷിച്ച് പല ഇന്റർവ്യൂകളിലും പോയിട്ടുള്ളവർക്ക് അതിൽ ചിലതിലെങ്കിലും വിജയിക്കുവാനും നല്ല ജോലി ലഭിക്കുവാനും ഇടവരും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമെങ്കിലും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് ഈ കൂറിന് നല്ലതല്ല. പ്രത്യേകിച്ചും ഈ സമയത്ത് നമുക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. സ്വതസിദ്ധമായ അലസതയൊന്ന് മാറ്റിവെച്ചിട്ട് കാര്യമായി പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ നല്ല വിജയങ്ങളും നേട്ടവും ഉണ്ടാകും. ഉന്നതരായിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധമുണ്ടാക്കുവാനും സജ്ജന പ്രീതി ലഭിക്കുവാനും ഇടവരും. അപ്രതീക്ഷിതമായി ധനാഗമം ഉണ്ടാകും. ചില വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വില കൂടിയ വസ്തുക്കളോ ഒക്കെ സമ്മാനമായി ലഭിക്കാൻ ഇടവരും. രണ്ടായാലും ശത്രുക്കളെ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. പലരും ചിരിച്ച മുഖത്തോടുകൂടി നമ്മെ സമീപിക്കുന്നത് അവരുടെ കാര്യസാധ്യത്തിന് മാത്രമാണ് എന്ന് തിരിച്ചറിയണം. കാര്യമായി പ്രവർത്തിച്ചാൽ 2026 പൊതുവെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടവും വിജയവും ഉണ്ടാകും. കുട്ടികളുടെ പഠനകാര്യത്തിൽ കാര്യമായ ശ്രദ്ധയുണ്ടാകും. അവരുടെ പുരോഗതിക്ക് അനുകൂലമായ പല കാര്യങ്ങളും ചെയ്യും. മറ്റുള്ളവരുടെ വിദഗ്ധ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഉപരിപഠന കാര്യത്തിൽ വേണ്ടത് ചെയ്യും. കുട്ടികളോട് സ്നേഹപൂർണമായി പെരുമാറുവാൻ ശ്രമിക്കണം. ജീവിത പങ്കാളിയുമായി യോജിച്ച് പ്രവർത്തിക്കുകയും തീർത്ഥയാത്രകളോ ഉല്ലാസയാത്രകളോ ചെയ്യുന്നത് കൊണ്ട് മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാകും. 2026 എല്ലാവർക്കും നല്ല ഫലങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ.